പിന്നെ ഹിന്ദു മുസ്ലിം അതാദ്യം പറഞ്ഞാട് ഒരു വലിയ ഉരുൾപൊട്ടൽ ഈ ദൈവം എന്താ ദൈവമാണ് ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത് ഉരുൾപൊട്ടൽ അല്ല പ്രകൃതി പറയാൻ പറ്റുമോ നിങ്ങളെ കാര്യം മനസ്സിലായി ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത് ദൈവമാണ് ആ ദൈവം ആള് അത്ര ശരിയല്ല ഇതാണ് നമുക്ക് പറയാനുള്ളൂ ഓക്കെ അടുത്ത ആൾ പറഞ്ഞത് സാറ് പറഞ്ഞേ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത് ആണോ അല്ല അതുകൊണ്ടാണോ നിങ്ങൾ പറയുന്നത് ദൈവമല്ലാന്നോ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ദൈവം ഇല്ല ദൈവത്തിന്റെ ദൈവത്തിന്റെ ക്വാളിറ്റി പറയും ചോദ്യത്തിന് മറുപടി ദൈവത്തിന്റെ ക്വാളിറ്റി ചോദിക്കാൻ ഒരുപാട് ഉണ്ടാവാം ഞങ്ങൾ കേൾക്കാനാണ് നിൽക്കുന്നത് അതെ അതെ ആദ്യം അദ്ദേഹം ചോദിച്ചൊരു ചോദ്യങ്ങൾ ഉണ്ടല്ലോ ദൈവത്തിന്റെ ക്വാളിറ്റി പറയൂ അല്ല നിങ്ങൾ പറയൂ ചോദിക്കുന്നത് അത് ചോദിക്കട്ടെ എന്ന് പറയുന്നതിന്റെ നിങ്ങളെ ഉത്തരം പറയും ഇവിടെ കൂടിയിട്ടുള്ള അനകാര്യം ആളുകൾ ഒക്കെ ഉള്ള ആളുകൾ മുഴുവൻ ദൈവശ്വാസികളാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് ആഗ്രഹമില്ലേ നിങ്ങൾ ഈ പറയുന്ന ക്വാളിറ്റി ദൈവ ഇല്ല എന്ന് പറയുന്നതിന്റെ ക്വാളിറ്റി എന്താണ് ഞങ്ങൾക്ക് തിരിച്ചറിയേണ്ട ഒരു സെക്കൻഡ് അപ്പൊ ഒരു കാര്യം ഇവിടെ ക്ലിയർ ആണ് അതായത് ഇവിടെ ഏറ്റവും കൂടുതലുള്ള ദൈവവിശ്വാസികളാണ് അപ്പൊ ദൈവവിശ്വാസികൾ പറയൂ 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 ദൈവത്തിന്റെ ദൈവത്തിന്റെ ക്വാളിറ്റി ക്വാളിറ്റി എന്താണെന്ന് ഏറ്റവും കൂടുതൽ ദൈവവിശ്വാസികളാണല്ലോ നിങ്ങൾ രണ്ടെണ്ണം ഈ മോൺസ്റ്റർ എന്ന് കേട്ടിട്ടുണ്ടോ അതിന്റെ ഒരു നാല് ക്വാളിറ്റി പറയാവോ അല്ലെങ്കിൽ അതില്ല എന്നുള്ളത് തെളിയിക്കാ ചെയ്യോ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ അത് തെളിയിക്കാന്ന് ചോദിക്കുന്ന കാര്യമില്ല ഇത്രയും ദൈവവിശ്വാസികളല്ലേ

കരുണാമയനുമായിട്ടുള്ള ഈ ദൈവം എന്തിനാണ് ഈ ഉരുൾപൊട്ടലുണ്ടാക്കിയിട്ട് ആളുകളെ കൊല്ലുന്നത് അതും ചില ആളുകളൊക്കെ അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ ഒക്കെ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ തൊഴുതുകൊണ്ടിരിക്കുമ്പോ കുമ്പിട്ട് മുട്ടിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെയാണ് ചില അപകടങ്ങളൊക്കെ ഇപ്പം ഹൈത്തിൽ ഭൂകമ്പം ഉണ്ടായത് അവിടെ ആളുകൾ പള്ളിയിൽ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അതേപോലെ പോർച്ചുഗലിൽ ഒരിക്കൽ ഇതേപോലെ ഒരു ഒരു വെള്ളപ്പൊക്കം സുനാമിയൊക്കെ വന്നത് അവിടെ ആളുകൾ ആ പള്ളിക്കകത്ത് പള്ളിക്കകത്തിരിക്കുമ്പോഴാണ് അപ്പൊ നിങ്ങൾ പറയൂ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ദൈവം എങ്ങനെയാണ് കാരുണ് കാരുണ്യവാനും കാരണം ഇനി ഇത് മനുഷ്യനെ മാത്രമല്ലല്ലോ കൊല്ലുന്നത് ഈ പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് ഇതിലൊന്നും പെടാത്ത പശുക്കൾ മരിക്കുന്നു അല്ലെങ്കിൽ ഈ പെരിച്ചാഴി മരിക്കുന്നു എലി മരിക്കുന്നു തവള മരിക്കുന്നു മൂരി വരെ മരിക്കുന്നു എന്താണ് അവര് ചെയ്ത കുഴപ്പം അവരെന്തിനാണ് ഇങ്ങനെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയിട്ട് കൊല്ലുന്നത് അതിലെന്ത് കാരുണ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ആരെങ്കിലും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ വിശ്വാസികൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാം നിങ്ങൾ നാലാളുകൂടെ ഒരുങ്ങി വന്നിരിക്കല്ലേ നിങ്ങൾ നാല് പേര് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഇരിക്കലോ അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നെ ഉത്തരവാദിത്വം നിങ്ങൾക്കല്ലേ നിങ്ങൾ പറഞ്ഞു ദൈവം ഇല്ല ഞങ്ങൾ ഇത്ര പേര് എന്തുകൊണ്ടാണ് ദൈവം ഇല്ലാത്ത കൊറേ ആളുകളോട് ആകാംക്ഷയോട് കേൾക്കാൻ കാത്തിരിക്കുകയാണ് നിങ്ങൾ ഇത് പറയുന്നില്ലല്ലോ നിങ്ങൾ തിരിച്ചു ചോദിക്കുന്നു എന്താണ് ദൈവത്തിന്റെ ക്വാളിറ്റി ഞങ്ങൾ ഉത്തരം പറയണം അതാണ് അതിന്റെ ശരി നിങ്ങൾ എന്തോ ആണ് ദൈവം ഇല്ല എന്ന് പറയാനുള്ള ഒരു അതിന് കാരണം ഞങ്ങൾ പറഞ്ഞുതരി അതാണ് അതിന് ശരി അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾ തിരിച്ചു ചോദിക്കാണ് നേരം വിളിക്കുവോ നമ്മൾ ഉത്തരം പറയണം ഇത് ആ നന്നായിട്ടുണ്ട് നന്നായി നന്നായി ഇവിടെ ഒരു ചോദ്യം അതായത് ഈ ദൈവമുണ്ട് എന്നുള്ളതിനുള്ള തെളിവ് ഇല്ല എന്നുള്ളതിനുള്ള തെളിവ് ദൈവമുണ്ട് എങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കണം ആ ദൈവത്തിന് ചില ക്വാളിറ്റീസ് ഉണ്ട് ആ ദൈവം ഇവിടെ ഒരു സ്ത്രീ വിവേചനം കാണിക്കുന്ന ഒരു ദൈവമാകാൻ പാടില്ല സ്ത്രീയെ പറയട്ടെ പറയട്ടെ സ്ത്രീയെ പുരുഷൻ്റെതിന് പകുതിയാണെന്ന് പറയുന്ന ഒരു ദൈവം ആകാൻ പാടില്ല അതല്ലെങ്കിൽ ഇവിടെ ഇതുപോലെ അടിമ വ്യവസ്ഥിതി ഉണ്ടാകണം അത് ഹലാലാണ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു ദൈവം അതൊരു ദൈവം അല്ല അത് ദൈവത്തിന് ചേർന്ന ക്വാളിറ്റി അല്ല അതല്ലെങ്കിൽ ഇതുപോലെ ഒന്നും അറിയാത്ത പാവം പിടിച്ച മൃഗങ്ങളെ പോലും കൊന്നു തള്ളുന്ന രീതിയിൽ ഇവിടെ തല്ലിക്കൊല ഇപ്പൊ പല്ലി ഒറ്റടിക്ക് കൊന്നാൽ സ്വർഗം കിട്ടും എന്ന് പറയുന്ന ദൈവം ഇതെന്ത് ദൈവമാണ് അതുമല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പല രീതിയിൽ നമുക്ക് കാണാൻ കഴിയും ഇപ്പൊ ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാക്കുന്നു എന്നിട്ട് ആളുകളെ കൊല്ലുന്നു മൃഗങ്ങളെ കൊല്ലുന്നു ഇതിലെന്താണ് കാരുണ്യം ഇതിലെന്താണ് ദയ നമുക്ക് മനസ്സിലാവുന്നില്ല ഇതൊക്കെ ചെയ്യുന്ന ഒരാള് ദൈവമല്ല ഇതാണ് നമുക്ക് പറയാനുള്ളൂ പേര് പറയൂ ദൈവം കേൾക്കുന്നില്ലല്ലോ ദൈവം കാരുണ്യവാനാണ് കരുണാനിധിയാണ് അവിശ്വസിക്കുന്ന ആളുകളാണ് ഈ കൂടിയിരിക്കുന്ന ഭൂരിപക്ഷം ആളുകൾ ഈ മനുഷ്യന്റെ കണ്ണ് എന്നൊരു ഒറ്റരവയ മതി മനുഷ്യൻ ദൈവം കാരുണ്യമാനാണെന്നറിയാം ഈ ഈ പറയുന്ന ആളെ സംബന്ധിച്ചോട് രണ്ട് കണ്ണില്ലാത്ത കണ്ണില്ലാത്ത ഒരാളും ഈ ഇരിക്കുന്ന ആൾക്ക് രണ്ട് കണ്ണുണ്ട് രണ്ട് കയ്യുണ്ട് കാലുണ്ട് മൂക്കുണ്ട് ചെവിയുണ്ട് ഒരു ദൈവം എല്ലാം അനുഗ്രഹിച്ച് കാരുണ്യവാനാണ് ദൈവം ഇതൊന്നുമില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചോണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഈ കാണുന്ന പ്രപഞ്ചവും കാണുന്ന ഭൂലോ ഈ കാണുന്ന കടലും സൂര്യനും ചന്ദ്രനും നക്ഷത്രാദികളും അതിനപ്പുറം ഈ കാണുന്ന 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 എന്ത് എന്ത് തെളിവാ ഈ ഈ ഈ ആകാശം സൂര്യൻ ചന്ദ്രൻ കാരുണ്യമാണ് മനുഷ്യന് വേണ്ടിയിട്ടാണ് അല്ല ഉണ്ടാക്കിയിരിക്കുന്നത് മനുഷ്യന് കണ്ണു നിന്നില്ലേ മൂക്കില്ലേ ഇവിടെ മാസ് എക്സ്റ്റിങ്ഷൻസ് നടന്നിട്ടുണ്ട് അതായത് മനുഷ്യൻ മനുഷ്യനുണ്ടാവുന്നതിന് മുന്നേ പല തലമുറകളും ഇതേപോലെ നശിച്ചു പോയിരിക്കുന്നു അപ്പൊ ദൈവത്തിന്റെ കഴിവാണെന്നുണ്ടെങ്കിൽ ഞാൻ വയനാട് വയനാട് മേപ്പാടിയിൽ ഉരുൾപൊട്ടി എല്ലാവർക്കും അറിയാലോ ഞാൻ പതിനഞ്ച് ദിവസം രാവും രണ്ടു ആൾ പണിയെടുത്ത ഒരാളാണ് നമ്മളെല്ലാരും ദൈവത്തോട് പ്രാർത്ഥിച്ചു ഇല്ലേ അതിന്റെ ഫലമായി ഒരുപാട് പേര് രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടില്ലേ പക്ഷെ ആ രക്ഷാപ്രവർത്തനത്തിന് വന്ന ആൾക്കാർ ഇതുപോലെ വീടുകളിൽ പ്രാർത്ഥിച്ചിരിക്കുകയാണെങ്കിൽ എത്ര പേര് രക്ഷപ്പെടും മരിക്കും എല്ലാ എണ്ണം മരിക്കും മരിക്കൂലേ അപ്പൊ ഇപ്പം ഇവിടെ നേരത്തെ എല്ലാം കുറെ പേരുണ്ട് ഇവിടെ അപ്പൊ ദൈവവിശ്വസി പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു ഞാനും കേട്ടു ഞാൻ ഇവരെ കൂടെ വന്നതല്ല ഏത് ദൈവമാണ് ഒറിജിനൽ ശരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പം തമ്മി തളിച്ചാവും ഞാൻ കാണുന്നതാണ് ഞാൻ ഒരു യാത്ര യാത്രികനാ യു പിയിലോ എവിടെയോ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കാണുന്നതാണ് മതത്തിന്റെ പേരിൽ തമ്മിത്തല്ലുന്നത് നിങ്ങൾ ഇപ്പം കയ്യടിച്ചതൊക്കെ തമ്മി തല്ലും ഞാൻ ഒരു ഉസ്താദിന്റെ മോനാണ് എനിക്കറിയാം ഏ മനസ്സിലായില്ലേ ഞാൻ ഒരു കാര്യം പറയാം ജസ്റ്റ് ഞാൻ പഠിച്ചുകൊണ്ട് പറയും ഇത് ഇതൊരു മൊബൈൽ ഫോണാണ് ഇപ്പോൾ ഇതിൽ ഒരാൾ എന്നോട് പറയാണ് ഈ ഫോണ് ഞാൻ ഉണ്ടാക്കിയതാണ് ഈ ഫോൺ ഇങ്ങനെ വയ്ക്കുകയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് ഞാൻ വിശ്വസിച്ചു സത്യമാണ് ആ ആയിരിക്കും അങ്ങനെ എനിക്ക് ഫോണിൻ്റെ ഒന്നും അറിയില്ല ഈ ഫോണ് ആ ഇന്ന ആൾ ഉണ്ടാക്കിയാണെന്ന് പിന്നീട് ഞാൻ വിവരം വെച്ചിട്ട് ഈ ഫോണിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇന്ന ആൾ പറയാണ് ഇന്നാൾ പറഞ്ഞതുപോലല്ല ഈ ഫോണിൻ്റെ ഫങ്ഷൻ ഇന്നാൾ പറഞ്ഞതുപോലെ പോലെ അല്ല ഈ ഫോൺ വർക്ക് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഇന്ന ആളെ വിശ്വസിക്കണോ വേണ്ടല്ലോ ഇതാണ് ദൈവങ്ങൾ ദൈവങ്ങൾ പറഞ്ഞതൊക്കെ നോണിയാണ് ഞാൻ ഒരു എം എസ് സി സൈക്കോളജി കഴിഞ്ഞ ഒരാളാണ് ഉസ്താദിന്റെ ഉസ്താദിന്റെ മോന നാല് അതായത് ഞാൻ അഞ്ചു വക്തും പള്ളി പോക്കൊന്നില്ല നാല് നേരെങ്കിലും പോവും എനിക്ക് ആക്സിഡന്റ് ആയി കേൾക്ക് എനിക്ക് പഴയ അവകാശം ഉണ്ട് എനിക്ക് ആക്സിഡന്റ് ആയി ആക്സിഡന്റ് ആയ ശേഷം ഞാൻ കുർഹാൻ മലയാത്ത് പഠിച്ചു നിങ്ങൾ കുർഹാൻ മലയാത്ത് പഠിച്ചിട്ടുവാ ഇവിടെ സുന്നി മുജാഹിദൊക്കെ ഇല്ലേ ഞാൻ ചോദിക്കട്ടെ ആഘോഷിക്കുന്നത് ധാരാളം ഒരു വിഭാഗവും മറ്റു പറയുന്നുണ്ട് അവർ തന്നെ ഒരു ധാരണ ഇല്ല ഞാൻ ഒരു ഉസ്താന്റെ മോന എനിക്കറിയാം ഞാൻ പറയട്ടെ കേൾക്കട്ടെ ഞാൻ പറഞ്ഞോട്ടെ വിശ്വാസികൾ ഇവരടി കൂട എന്നെ ആരും ഇതിലേക്ക് കൊണ്ടുവന്നല്ല ഞാൻ പഠിച്ച കാര്യ നമ്മൾ ഒരു കാര്യം പറയുമ്പോ നിങ്ങൾ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട് ചോദ്യമല്ല ഞാൻ ഇവരോട് പറയാണ് നിങ്ങൾക്ക് അവരോട് ചോദിക്കാമെങ്കിൽ ഒരു മിനിറ്റ് ഇവർക്ക് അവരോട് ചോദിക്കാമെങ്കിൽ എനിക്ക് ഇവരോടും ചോദിക്കാം ഞാനൊരു ഇന്ത്യൻ പൗരനാ ഇവരെ ജനിച്ച ഈ ദൈവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതവിശ്വാസികളും മതവിശ്വാസം ഇല്ലാത്ത ആളുകളും രണ്ട് ടീമാവും ദൈവമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയാണ് ഏറ്റവും വലിയ കോമഡി പിന്നെ ഏതാണ് ഒറിജിനൽ ദൈവം എന്നുള്ള പേരിൽ അവർ തമ്മിലടി ഓക്കെ ഇനി അത് കഴിഞ്ഞിട്ട് ഇനി മുസ്ലിമിൻ്റെ ഒരു മതം ഹിന്ദുവിൻ്റെ ഒരു മതം ക്രിസ്ത്യാനിയുടെ മതമായിട്ട് അങ്ങ് ഗ്രൂപ്പ് ചെയ്ത് അങ്ങ് കൊടുത്തു എന്ന് വിചാരിക്കുക പിന്നെയാണ് അതിനേക്കാൾ വലിയ കോമഡി മുസ്ലിങ്ങളുടെ ഇടയിൽ ഷിയ സുന്നി മുതൽ അങ്ങ് തുടങ്ങും ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് പോയി കഴിഞ്ഞാൽ വെള്ളിയാഴ്ച കുമ്പിടാം പേടിയാണ് പള്ളി പോയാൽ തിരിച്ച് ഞാൻ ചോറ്ന്നിട്ട് വരാട്ട ഉമ്മ എന്ന് പറഞ്ഞിട്ട് പോകാൻ ഒരു ഷിയായിക്കും സാധിക്കുന്നില്ല കാരണം എന്താണ് വെള്ളിയാഴ്ച പള്ളി പോയാൽ തിരിച്ചു വന്നിട്ട് പോത്തറിയും ബിരിയാണി തിന്നാൻ പറ്റുന്ന ഒരു ഷിയായി ഉറപ്പില്ല എന്നാൽ ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിം ആ പ്രശ്നമില്ലാട്ടോ അത് നമ്മൾ പറയണം ഇപ്പോൾ